2500 രൂപ വരുന്നത് നമ്മൾ ഒരു 1700 1800 രൂപയ്ക്ക് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. വെറും 99 രൂപ മാത്രം. ഈ കാണുന്ന ഹെഡ്സെറ്റിനൊക്കെ 49 രൂപ കേട്ടോ. വെറും 49 രൂപ.
ഇത് നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്നത് 99 രൂപയ്ക്കാണ്.
99. നമസ്കാരം, Jeevanlal vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തുറ കിഴക്കേക്കോട്ട സെന്റ് മേരീസ് ചർച്ച് ബിൽഡിങ്ങിലുള്ള മൊബൈൽ പാലസ് എന്ന മൊബൈൽ ഷോപ്പിലാണ്. ഇവിടെ വരാനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ നമ്മുടെ സണ്ണിച്ചായൻ പറഞ്ഞുതരാം എന്താ കാരണം.
എല്ലാ തരം ഡിസ്പ്ലേകളും നമ്മൾ ഒരു അരമണിക്കൂർ കൊണ്ട് ചേഞ്ച് ആക്കി കൊടുക്കും.
ചേഞ്ച് ആയി കൊടുക്കും.
അതെ,
അപ്പൊ പുറത്ത് എത്ര രൂപ വരുന്നതാണ് നമ്മളിവിടെ
ഒരു 2500 രൂപ വരുന്നത് നമ്മൾ ഒരു 1700 1800 രൂപയ്ക്ക് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും?
അതിന്റെ കൂടെ നമ്മൾ ഒരു screen guard ഫ്രീ ഉണ്ടാവും, ഒരു ബാക്ക് പൗച്ചും ഫ്രീ ഉണ്ടാവും.
ഫ്രീ ഉണ്ടാവും.
അതെ.
അടിപൊളി. പിന്നെന്താ ഓഫർ ഉള്ളത്?
പിന്നെ നമുക്കുള്ളത് മൊബൈൽ കവറുകളാണ്.
മൊബൈലിന്റെ കവറുകൾ.
കവറുകൾ
ഇത് എന്താ വില?
ഇത് പുറത്ത് 200 രൂപയാണ്, നമ്മുടെ ഇടുക്കിയില് 99 രൂപയുള്ളൂ.
ആ ആ 90. അപ്പൊ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല, എല്ലായിടത്തും കൊടുക്കുന്ന പോലെ തന്നെ.
അല്ല, പക്ഷെ ഞാൻ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഈ പൗച്ച് ബുക്ക് ചെയ്തിട്ട് 260 രൂപയൊക്കെ റേറ്റ്.
അത് നമുക്കറിയില്ല, ഈ സെയിം ക്വാളിറ്റി ആയിരിക്കും, പക്ഷെ നമ്മുടെ ഇടുക്കില് 99 രൂപയ്ക്ക്.
ആ ആ ഞാൻ വേറെ തൃപ്പൂണിത്തുറ തന്നെ വേറെ ഷോപ്പിൽ ചോദിച്ചപ്പോഴും 150 രൂപ കുറച്ച് അവർ ബാക്ക് കവർ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഇത് നമ്മൾ 99 രൂപ കൊടുക്കുമ്പോ സണ്ണിച്ചാൻ എന്താ അതുകൊണ്ട് ബെനിഫിറ്റ്?
അല്ല, നമുക്ക് കൂടുതൽ കസ്റ്റമർ നമുക്ക് കടയിലേക്ക് കയറി വരും.
ആ ഹാ ഹാ അതാണ്.
അതെ,
വെറും 99 രൂപ മാത്രം മൊബൈൽ കവറുകൾക്ക്. ഇത് ഓൺലൈനാണ് 225 220 വരും ഫ്ലിപ്കാർട്ടിൽ ഓരോ മൊബൈൽ കവറിന്, ബാക്ക് കവറിന്. വേറെ കടയിൽ പോയി വാങ്ങിക്കുവാണെങ്കിൽ ഏകദേശം 150 രൂപ കുറഞ്ഞ മൊബൈൽ കവർ ഞാൻ എങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇവിടെ വെറും 99, 99, 9 9-ന് മൊബൈൽ കവർ കിട്ടും.
ഒരു യൂബോണിന്റെ ഒരു ഹെഡ്സെറ്റാണ്, വെറും 49 രൂപ വിലയുള്ളൂ.
ആ ഹാ ഓ, ഈ കാണുന്ന ഹെഡ്സെറ്റിനൊക്കെ 49 രൂപ കേട്ടോ. വെറും 49 രൂപ. ഒരെണ്ണം പൊട്ടിച്ച് കാണിക്കാമോ? എവിടെ എടുത്ത് 49 രൂപ ഹെഡ്സെറ്റ് ഒന്ന് കാണട്ടെ. അത് മതി, അത് മതി, അത് മതി, അത്ര മതി. അപ്പൊ ഇതാണ് 49 രൂപയുടെ ഹെഡ്സെറ്റ്.
ഇത് നമ്മൾ 50 രൂപയുടെ ഹെഡ്സെറ്റ്. അതെ,
വെറും 49 രൂപ. ശരിക്കും പറഞ്ഞ ഒരു ഹെഡ്സെറ്റിന്
100 രൂപ 150 രൂപയ്ക്കാണ് പുറത്ത് കിടക്കുന്നത്.
പുറത്ത് കിട്ടുന്നത്
നമുക്ക് 49 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നു.
കൊടുക്കും.
അതെ,
ഇവിടെ എത്ര മണി വരെ സമയം?
രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 8:30 9 മണി വരെ.
ഇനി എന്താ ഓഫർ ഉള്ളത്?
സ്ക്രീൻ ഗാർഡുണ്ട്, ഗ്ലാസ്, മൊബൈലിന്റെയും ഗ്ലാസ്.
ആ ആ ആ
ഇത് നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്നത് 99 രൂപയ്ക്കാണ്.
99.
അതെ,
ആ ആ
99. ബാക്കിയുള്ള ഷോപ്പുകളിൽ 150, 200 ആണ്.
ആ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചപ്പോ എന്നോട് 150 രൂപയാണ് വാങ്ങിച്ചത് പെന്റാമേനയെന്ന്.
അതെ. പിന്നെ
അപ്പൊ ഇവിടെ അത് വെറും 99 അല്ലേ?
അതെ.
ഇനി എന്താ വേറെ?
ഇനി എന്ന് നമുക്ക് തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡിൽ ഒരു ഷോപ്പുണ്ട്.
ആ
ആ ഷോപ്പിലേക്ക് നമുക്ക് പോകാം.
അതുകൂടാതെ ഷോപ്പുകളുണ്ടോ?
അത് കഴിഞ്ഞ് മരടുണ്ട്, കരിഞ്ഞാച്ചിറയിലുണ്ട്, പിന്നെ തിരുവാങ്കുളത്തുണ്ട് എൻ്റെ ഷോപ്പ്.
ആ ആ ആ തിരുവാങ്കുളത്ത് 2 ഷോപ്പുണ്ട്.
അതെ.
നിങ്ങൾ ഹോൾസെയിൽ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, മാത്രമേ ഉള്ളൂ.
റീറ്റെയിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ തൃപ്പൂണിത്തുറയിലെ കട ഒന്ന് പോയി നോക്കിയാലോ?
ആയിക്കോട്ടെ.
ജസ്റ്റ് ഒന്ന് പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ വേണ്ടി, സ്പോട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി.
അതെ. തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡ് ഇതിലാണ് നമ്മുടെ രണ്ടാമത്തെ കടയാണ്.
ആ ആ ഷോപ്പിന്റെ ഉള്ളിലേക്കൊന്ന് പോയാലോ?
കവർ ആയിക്കോട്ടെ.
1700 രൂപയുടെ ഡിസ്പ്ലേക്ക് വാറണ്ടി ഉണ്ടോ?
വാറണ്ടി ഉണ്ട്, ഒരു മാസം വാറണ്ടി കൊടുക്കുന്നു.
ഒരു മാസം വാറണ്ടി. ഒരു മാസം എന്ത് സംഭവിച്ചാലും
അതെ. എന്ത് സംഭവിച്ചാലല്ല, ആ ഡിസ്പ്ലേ പൊട്ടാതെ കൊണ്ടുവന്ന എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കി ലൈനായിട്ട് വരുവാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് ടച്ച് വന്നു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കും.
ആ ലൈനെല്ലാം വന്നാലൊക്കെ. ആ ഹാ മൊബൈൽ പാലസിന്റെ രണ്ടാമത്തെ തൃപ്പൂണിത്തുറ ഷോപ്പാണ് ഈ കാണുന്നത്. ഇത് ബസ് സ്റ്റാൻഡാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം വാങ്ങിക്കുക, പോവുക. വെറും 99, 49, 1700 അല്ലേ?
ഇത് നമ്മുടെ കരിഞ്ഞാച്ചിറ ജംഗ്ഷനിലുള്ള ഷോപ്പാണ്, പാസ്പോർട്ട് ഓഫീസിന്റെ അടുത്തായിട്ട്.
നമുക്കൊന്ന് അകത്തേക്ക് പോയാലോ?
അതെ.
വേറെ എന്താ ആക്സസറീസ് ഒക്കെ ഉള്ളത്?
സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റ് ബാൻഡ് ഉണ്ട്, ചാർജർ ഉണ്ട്, ഉണ്ട്.
ചാർജർ ഉണ്ട്, USB cable ഉണ്ട്, അതുപോലെയുള്ള മൊബൈലിന്റെ എല്ലാ ആക്സസറീസും ഉണ്ടല്ലേ?
അതെ, ഉണ്ട്
സണ്ണിച്ചായപ്പോ ഇവിടെ സാധനങ്ങളൊക്കെ ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പൊ നമ്മള് ഡെലിവറി, ഹോം ഡെലിവറി അങ്ങനെ കൊടുക്കുമോ?
അങ്ങനെ നമ്മൾ കസ്റ്റമർ വിളിച്ച് സംസാരിക്കാറുണ്ട്.
ആ,
അപ്പം തന്നെ നമ്മൾ ആ കവറോ അല്ലെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഡെലിവറി ചെയ്യും.
ഇപ്പൊ ഡിസ്പ്ലേ മാറ്റണമെങ്കിൽ
നമ്മൾ വീടുകളിൽ പോയി നമ്മൾ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും. മൊബൈലിന്റെ ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഡിസ്പ്ലേ മാറ്റി തരും അല്ലേ സണ്ണിച്ചായ?
അതെ.
അടിപൊളി, അതാണ്. അപ്പൊ നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് പോയാലോ?
ആയിക്കോട്ടെ.
ഇത് നമ്മുടെ നാലാമത്തെ ഷോപ്പാണ്. തിരുവാങ്കുളം ടൂറിസ്റ്റ് ഹോമിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
ഈ കാണുന്ന തന്നെയാണ് ടൂറിസ്റ്റ് ഹോം. അപ്പൊ ഇവിടെ വരുന്നവർ ഇത് നോക്കി അടയാളം നോക്കിയാൽ മതി. ഇതിന്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്. ഇവിടെ നമുക്ക് 99 രൂപ, 49 രൂപ റേഞ്ചിലുള്ള സാധനങ്ങളെല്ലാം വേണ്ട. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, screen glass 99, mobile cover 99, earphone 49. അപ്പോൾ നമ്മുടെ മൊബൈൽ പാലസിൽ ഒരു കസ്റ്റമർ ഉണ്ട്. കസ്റ്റമറോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. മോനെ, മൊബൈൽ പൊട്ടിപ്പോയതാണോ മോൻ്റെ ഇരിക്കണം?
ആ, ഡിസ്പ്ലേ ഫുള്ള് പൊട്ടിപ്പോയിരുന്നു.
ഡിസ്പ്ലേ ഫുള്ള് പൊട്ടിപ്പോയിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെ എവിടെ വീട്? എവിടെ
വീട് തൃശ്ശൂരാണ്. ഞാൻ ഇവിടെ വർക്ക് ചെയ്യണ.
വർക്ക് ചെയ്യണതാണ്.
ആ,
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് ബോർഡ് കണ്ടിട്ട് വന്നതാണോ?
അല്ല, എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാ.
ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ വന്ന് ഫ്രണ്ട് മാറ്റിയിട്ടുണ്ടല്ലേ?
ആ, ഓ.
അപ്പോൾ ഈ ഡിസ്പ്ലേ ഏത് മൊബൈൽ? ഇത്
Samsung M30s.
M30. Display മാറ്റിയതിന് എത്രയായി?
2600 രൂപ. 2600.
ഇത് LED original
LED. ആ, അത് first copy വരണം.
ആ
ആ.
Original copy
ആ LED ആയതുകൊണ്ടാണ് 2600 രൂപ.
അതെ,
മറ്റേ സാധാ
ആയിരുന്നെങ്കിൽ 1600.
1600 വരും. ആ അപ്പോൾ 2000 പുറത്ത് എത്ര രൂപ ഉണ്ടെന്ന് അന്വേഷിച്ചായിരുന്നോ?
ആ, പുറത്ത് ഇതിൻ്റെ ഒറിജിനൽ 7000 അടുത്ത് വരുന്നു. 6000 7000 അടുത്ത് വരും.
7000 അടുത്ത്. ആ 2600 രൂപക്ക് നമുക്ക് ഇവിടെ ചെയ്ത്.
ആ, അത്
പിന്നെ അതുകൂടാണ്ട് സ്ക്രീൻ ഗാർഡും ഈ ബാക്ക് കവറും തന്നല്ലോ.
ആ, ഫ്രീ ആയിട്ട് തന്നെ ഓഫർ.
എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
ആ, അത് സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, പേരെന്താ?
പേര് Ajith. Ajith.
Ajith. Okay, thank you.
നമ്മുടെ തിരുവാങ്കുളം ജംഗ്ഷനിലുള്ള മൊബൈൽ പാലസ് എന്നുള്ള ഒരു സ്ഥാപനമാണ്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ഷോപ്പാണിത്.
സണ്ണിച്ചായ, അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതെ, മരട് ജംഗ്ഷൻ.
ഇനിയുള്ള ഷോപ്പ് മരടിലാണ്. മരട് കൊട്ടാരം ജംഗ്ഷനിൽ മൊബൈൽ പാലസ് ഉണ്ട്.
അതെ,
അപ്പോൾ ഈ നമ്മുടെ ഈ റേറ്റിനുള്ള സാധനങ്ങൾ തന്നെ അവിടെ കൊടുക്കണം.
അവിടെ കൊടുക്കുന്നു,
അപ്പോൾ ആ ഏരിയയിലുള്ള അരൂര്, കുമ്പളം ആ ഏരിയയിലുള്ളവർക്കൊക്കെ അവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുക്കാം.
ഇങ്ങനെ കൊടുക്കാം. അതെ
ആ അതിൻ്റെ അപ്പോൾ സണ്ണിച്ചായൻ്റെ മൊബൈൽ നമ്പർ നമ്മൾ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കൊടുക്കും.
അതെ,
അപ്പോൾ ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് മാറിക്കൊടുക്കും. അത് നേരത്തെ കൊടുക്കാം.
ഡിസ്പ്ലേ നമ്മൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കൊണ്ടുവന്ന് വീട്ടിൽ ചെന്ന് സാധനം കൊണ്ട് എടുക്കുക.
ആ ആ
കടയിൽ ഷോപ്പിൽ കൊണ്ടുവന്ന് ഒരു 1.5-2 മണിക്കൂറിനകം തിരിച്ചെത്തിക്കും.
റീചാർജ് ഇല്ല. റേഞ്ച് ഉണ്ടോ?
തിരിച്ചെത്തിക്കും.
അതെ,
ആ ആ ആ അടിപൊളി. അപ്പോൾ
അതിന് വേറെ എക്സ്ട്രാ പൈസയൊന്നുമില്ല, സെയിം ആയിരിക്കും.
ആ ആ ആ
വിളിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ എമൗണ്ട് പറയും.
ആ
എന്നിട്ട് തിരിച്ച് നമുക്ക് അതുപോലെ തന്നെ നന്നാക്കി ഒരു മാസം വാറണ്ടിയോട് കൂടി കൊണ്ടു കൊടുക്കും.
നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal വ്ളോഗ്സിൻ്റെ ഗുഡ് ബൈ.